ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ വെറൈറ്റീസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ താമരയിലൊക്കെ മുട്ടകളൊക്കെ വന്നു തുടങ്ങി. ഇത് എസ് വൺ എന്നൊരു വെറൈറ്റിയാണ്, ഒരു ബൗൾ ലോട്ടസാണ്. ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് D T D C, speed post, professional courier ഈ മൂന്ന് സർവീസുകൾ വഴിയാണ്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ജി പേ ആണ്. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് താമര വാങ്ങി നടുന്നതെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, റോസിത എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. അധികം പെറ്റൽസ് ഇല്ലാത്തൊരു ലോട്ടസാണ്, എന്നാലും നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് റോസിത. നൂറ് രൂപയാണ് ഈ ട്യൂബറിന് റേറ്റ് വരുന്നത്. ട്യൂബേഴ്സൊക്കെ വാങ്ങിയിട്ട് നല്ല പോലെ സ്പ്രൗട്ട് വന്നതിന് ശേഷം മാത്രം നട്ട് വെക്കുക. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പ്ലാന്റുകളൊക്കെ വളർന്ന് കിട്ടുന്നുണ്ട്. എല്ലാത്തിലും തന്നെ പെട്ടെന്ന് തന്നെ മുട്ടകളൊക്കെ ആവുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ തണുപ്പിൽ നിന്ന് ചൂടിലോട്ട് മാറുന്നത് കൊണ്ട് തന്നെ താമരകൾക്ക് വളരെ നല്ലൊരു ടൈമാണിപ്പോൾ. അപ്പോൾ ഇതുവരെ താമര വാങ്ങി വെക്കാത്തവർക്കൊക്കെ വാങ്ങി വെക്കാൻ പറ്റിയൊരു സമയമാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്, ത്രിവേണി. ത്രിവേണിയുടെ ഇത്രയും വലിയൊരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഐവറി ത്രോൺ എന്നൊരു സിംഗിൾ പെറ്റൽ ലോട്ടസ് വെറൈറ്റിയാണ്. വൈറ്റ് കളറിൽ ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ധാരാളം ഗ്രോട്ടിപ്പുകളുള്ള ഒരു ട്യൂബറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കുടമുല്ല എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കുടമുല്ല. ഒരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. അപ്പോൾ കുടമുല്ലയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് സാൻഡ്ല എന്ന വെറൈറ്റിയാണ്. സാൻഡ്ലയുടെ ഈ വലിയ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വളരെ വ്യത്യസ്തമായ കളറിൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡൈസ് ചെയ്തെടുത്തതുകൊണ്ട് ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ് സാൻഡ്ല. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കാഞ്ചന എന്നൊരു ബൗൾ ലോട്ടസ് വെറൈറ്റിയാണ്. ചെറിയ പോട്ടിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഒരു സമയം തന്നെ ഒന്നിലേറെ പൂക്കളൊക്കെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ കാഞ്ചനയുടെ ഈ ഒരു ട്യൂബർ നൂറ്റൻപത് രൂപ, ഈ ട്യൂബറും നൂറ്റൻപത് രൂപ, ഇത് നൂറ്റൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അൻപതിൻ്റെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണിക്കുന്നത് മോർണിംഗ് ഫോഗ് എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മിസ് കേരള എന്ന വെറൈറ്റിയാണ്. നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മിസ് കേരളയ്ക്ക് ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. നൂറ്റി അൻപത് രൂപ. ഈ കാണുന്നതെല്ലാം കാദംബരി എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. നൂറ് നൂറ്റി അൻപത് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് ഞാൻ I D മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നൂറ് നൂറ്റൻപത് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ലാവണ്യ എന്ന വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിൻ്റെ ഈ ഒരു മെയിൻ ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും ഇതാ ഇവിടുന്ന് റൂട്ട് വരുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലാവണ്യ ഇഷ്ടംപോലെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇത്രയും വെറൈറ്റീസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ എപ്പോഴാണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും. കോൾ ചെയ്യരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching.